Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അമ്പത് രൂപ തൊട്ടിട്ട് നൂറ്റി അമ്പത് രൂപ വരെയുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അധികവും അമ്പത് രൂപയുടെയും എൺപത് രൂപയുടെയും തൊണ്ണൂറ് രൂപയുടെ ഒക്കെയാണ് നമ്മൾ റേറ്റിൽ പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് വില കൊടുത്ത് വാങ്ങുന്ന ചെടികളൊക്കെ ഇപ്പം നമ്മൾ ചെറിയ വിലക്ക് തന്നെ, അതായത് ഒരു നൂറ്റമ്പത് രൂപ വരെയുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക, എന്നാൽ മാത്രമാണ് പ്ലാന്റ് സൈസും ഫ്ലവേഴ്സും ഒക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ പ്ലാന്റ്സ്. അപ്പോൾ നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഓരോന്നും. അപ്പോൾ ഓരോ പ്ലാന്റും ഇൻഡോറും ഔട്ട്ഡോറും പ്ലാന്റും നമ്മൾ സെപ്പറേറ്റ് തന്നെ പറയുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഐപ്പോമിയുടെ ഒക്കെ പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു വെരിക്കേറ്റഡ് ലീഫ് വരുന്ന tecoma ക്രീപ്പറാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് പടർത്തി വിട്ടിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൽ വൈറ്റും ഒരു ഉൾഭാഗത്തൊരു റോസ് കളറും അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറിലുള്ള പൂവുമാണ് ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്കിപ്പോൾ വീടിൻ്റെ മുകളിലോട്ടൊക്കെ ഡയറക്റ്റ് പടർത്തിയെല്ലാം വിടാം കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. പിന്നെ ചെറിയ സൈസിൽ നമ്മൾ അയക്കാൻ പാകത്തിലുള്ള സൈസായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. ഇതിനേക്കാളും ഒരു കുറച്ച് എന്തായാലും സൈസിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ് ഒന്നും നമുക്ക് കൊറിയർ വഴി അയക്കാൻ പറ്റൂല. എങ്ങനെ അയച്ചാലും അത് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടെക്കോമയുടെ പ്ലാന്റിന് വരുന്നത് അൻപത് രൂപയാണ്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ വെരിക്കേറ്റഡ് ലീഫ് വരുന്നതാണ്. ഇതിൽ മൂന്ന് കളർ ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. ഇത് കണ്ടില്ലേ, നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ലീഫ് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്, വൈറ്റും ഗ്രീനൊക്കെ കൂടി വരുമ്പോൾ. ഇത് ബ്ലീഡിങ് ഹേർട്ടിൻ്റെ ഒരു പ്ലാന്റ് ആണ്. വൈറ്റ് കളർ ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിലുണ്ടാവുക. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസിലാണ് നമുക്കിപ്പോൾ പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോ സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് കണ്ടാൽ മതി കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഐപ്പോമിയ ക്രീപ്പറിൻ്റെ ഒരു പ്ലാന്റ് ആട്ടോ. നല്ല പിങ്ക് കളറിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. നന്നായി റൂട്ട് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പം നല്ല ഭംഗിയായിട്ട് നമുക്ക് നട്ട് കഴിഞ്ഞാൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആട്ടോ. വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഒരുപാട് ഫ്ലവേഴ്സും മൊട്ടൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ മൊട്ട് വിരിയാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ഐപ്പോമിയ പ്ലാന്റ് നല്ല റേറ്റ് കൊടുത്ത് വാങ്ങുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പം നമ്മൾ ചെറിയൊരു റേറ്റിനാണ് സെയിൽ ചെയ്യുന്നത്. ഇത് ലേഡി ഷൂ എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. താഴോട്ടേക്ക് ഇങ്ങനെ കൊലകൊലയായിട്ട് തൂങ്ങിയിട്ടാണ് നിൽക്കുക. അമ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റിന്. അത്യാവശ്യം വള്ളിയൊക്കെ വീശിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ.
നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഇത് African violet ആണ് കേട്ടോ. ഇൻഡോർ ആക്കി സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. ഒരു കൂട്ടം കൂടിയിട്ട് നിറയെ തയ്യോട് കൂടിയിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. ഈ ഒരു കളർ മാത്രമല്ല, നമ്മളടുത്ത് വേറെയും കളേഴ്സും കൂടി അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് ഈ ഒരു ചട്ടിക്ക് റേറ്റ് വരുന്നത്. നന്നായിട്ട് ബുഷായിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു ഡാർക്ക് റോസിലൊരു വൈറ്റ് കളർ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഫ്ലവറാണ് കാണുന്നത്. കുറേ തൈകളും ഉണ്ട്. പിന്നെ ഇതിൽ വെള്ളം അധികം വേണ്ട, വെള്ളം അധികമായി കഴിഞ്ഞാൽ ലീഫ് ചീഞ്ഞു പോകും കേട്ടോ. ഇത് madakasker മിനിയേച്ചർ ആണ്. madakasker നമ്മളടുത്ത് മിനിയേച്ചർ അല്ലാത്തതുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞു. ഇപ്പൊ അവൈലബിൾ ആയിരിക്കുന്ന മിനിയേച്ചർ madakasker ആണ്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഹാങ് ചെയ്ത് വളർത്താം, അല്ലെങ്കിൽ ക്രീപ്പറായിട്ട് വളർത്താനൊക്കെ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ് madakasker. നല്ല മണമുള്ള പൂക്കളായിരിക്കും ഈ ഒരു ജാസ്മിനിൽ ഉണ്ടാവുക കേട്ടോ. ഈ ഒരു സൈസാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് അലമണ്ടയുടെ റെഡ് കളർ വെറൈറ്റി ആണ്. ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്ന പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് റെഡ് കളർ വെറൈറ്റി. ഈ ഒരു പ്ലാന്റ് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ സോൾഡ് ഔട്ട് ആയി പോയൊരു വെറൈറ്റിയാണ് അമ്പത് രൂപയുടെ ഈ ഒരു പ്ലാന്റ് കേട്ടോ. പിന്നെ achimenes, അച്ചിമിനസിൻ്റെ ഡബിൾ പെറ്റിലാണ് ഹൈബ്രിഡിൽ അധികം വരിക. ഇത് കണ്ടില്ലേ, ഇതൊരു കളർ വെറൈറ്റിയിൽ വരുന്നതാട്ടോ. ഡബിൾ പെറ്റിലാണ് വരുന്നത്. ലൈറ്റ് ക്രീമും ഒരു ഡാർക്ക് പിങ്കും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഡബിൾ പെറ്റലാണ്. ജിഫിയിൽ നന്നായി റൂട്ട് പിടിച്ചിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ achimenes അഞ്ച് വെറൈറ്റി അല്ലെങ്കിൽ ഒരു പത്ത് വെറൈറ്റി ഒക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ലീഫിൻ്റെയും തണ്ടിൻ്റെയും ഒക്കെ വെറൈറ്റീസ് നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പത്ത് വെറൈറ്റി ഒക്കെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. ഒരു വെറൈറ്റിക്ക് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റൂട്ടൊക്കെ പിടിച്ച് ഈ ഒരു സൈസിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്ന nadhiyarvattam എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല കട്ടക്കട്ടയായിട്ടാണ് ഈ ഒരു നന്ദ്യാർവട്ടത്തിൽ പൂവുണ്ടാവുന്നത്. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ്. ഒരുപാട് പേര് വാങ്ങിയ ഒരു പ്ലാന്റാണ് nadhiyarvattam പ്ലാന്റ്. കാരണം അതിൻ്റെ ഫ്ലവറിന് അത്യാവശ്യം സ്മെല്ലും ഉണ്ട്. നല്ല റോസാപ്പൂ പോലെ കട്ട കട്ടയായിട്ടായിരിക്കും ഫ്ലവറും ഉണ്ടാവുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് nadhiyarvattam. jestishiya പ്ലാന്റിന്റെ പിങ്ക് കളർ വെറൈറ്റി ഉണ്ടോ എന്ന് കുറേ പേര് ചോദിക്കുകയുണ്ടായി. ജസ്റ്റീഷ്യൻ്റെ പിങ്ക് കളറിൽ ഇതാ ഈ ഒരു സൈസിൽ പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യയ്ക്ക് വരുന്നത് അമ്പത് രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല പിങ്ക് കളർ ഫ്ലവർ ആയിരിക്കും ഉണ്ടാവുക. ഇത് നമുക്ക് വെറുതെ ഒടിച്ചു കുത്തിയാൽ തന്നെ ഫ്ലവറായി കിട്ടും കേട്ടോ. ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്. നമ്മളെ ഗാർഡനിലേക്ക് വന്ന black logost എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറ് ഫ്ലവറാണ് ഇതിൽ ഉണ്ടാവുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. black logost പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് vonga vonga എന്ന് പറയുന്ന ക്രീപ്പർ പ്ലാന്റ് ആണ്. black logost ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു vonga vonga പ്ലാന്റിനും തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, അടിപൊളി കളേഴ്സാണ് ബ്ലാക്ക് ലോഗോസ്റ്റും അതേപോലെ vonga vonga ക്രീപ്പറിൻ്റെ കേട്ടോ. അത്രയ്ക്ക് എടുത്തു പറയാൻ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു പൂവില്ലേ, ആ പൂവിൻ്റെ എടുപ്പാണ് നല്ല ഭംഗി. നല്ലോണം കൊല കുത്തിയിട്ടാണ് പൂവ് ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുക കേട്ടോ. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഈ ഒരു കൊറിയർ സർവീസ് വഴി മാത്രമാണ് കേട്ടോ. പിന്നെ അടുത്ത നമ്മളെ പ്ലാന്റ് റിപ്സാലിസ് എന്ന് പറയുന്നത് ഹാങ്ങിങ് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ജിഫിയിൽ റൂട്ടൊക്കെ പിടിച്ച് ഇതാ ഇതേപോലെ മുത്തൊക്കെ സൈഡിൽ വന്നിട്ട് നല്ല റെഡ് കളർ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് എഴുപത് രൂപയാണ്. ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് തന്നെ കുറേ പ്ലാന്റ്സിന് കുറേ റേറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സെയിൽ ചെയ്യാനും എളുപ്പമാണ്, കാരണം അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ടാണ് ഓരോ പ്ലാന്റ്സും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ റേറ്റിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് നമ്മൾ. പിന്നെ വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയ പ്ലാന്റ് കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേരാണ് ഓർഡർ തന്നിരിക്കുന്നത്. അത്രയ്ക്ക് ചെറിയ റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാൻ കഴിയുന്നുണ്ട് ഈ ഒരു കമേലിയ പ്ലാന്റ് കേട്ടോ. കമേലിയ പ്ലാന്റിന്റെ കോംബോയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. നാല് വെറൈറ്റി കമേലിയ പ്ലാന്റിന് നാനൂറ്റി അറുപത് രൂപയും കൊറിയർ ചാർജ് അടക്കം. അഞ്ച് വെറൈറ്റി കമേലിയ പ്ലാന്റിന് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്നത്. ഇത് കേരളത്തിലെ കൊറിയർ ചാർജ് മാത്രം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള എമൗണ്ട് ആണ്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരും. കമേലിയ പ്ലാന്റ് നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് ഈ ഒരു നാലും അഞ്ചും കളറ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ കണ്ട പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു കമേലിയ പ്ലാന്റിൻ്റെയൊക്കെ കളേഴ്സ് ഞാനിതാ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കമേലിയ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസും കാര്യങ്ങളും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് പോയി കണ്ടാൽ മാത്രം മതി. അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. എന്നാൽ മാത്രമാണ് ഇതുപോലത്തെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Thank.